രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളത്തിന് മികച്ച തുടക്കം. വിദർഭയ്ക്ക് 3 വിക്കറ്റ് നഷ്ടമായി. നാഗ്പൂരിൽ നിന്ന് അനിൽ വാസുദേവ് ചേരുന്നു. അനിൽ, രഞ്ജി ട്രോഫി ഫൈനലിൽ 2 വിക്കറ്റ് എന്ന് പറയുന്നത് തന്നെ മിന്നും പ്രകടനമാണ്. മൂന്നാം വിക്കറ്റ് എന്നൊക്കെ പറയുമ്പോഴേക്കും സ്വപ്ന സമാന തുടക്കം. പൊളിച്ചു അനിൽ.
തീർച്ചയായും വിദർഭയ്ക്കെതിരെ അവരുടെ ഗ്രൗണ്ടിൽ ഒരു സ്വപ്നതുല്യമായ തുടക്കമാണ് ഈ ചരിത്ര ഫൈനലിൽ കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. അവരുടെ ടോപ്പ് 3യെ നമ്മുടെ മിടുക്കന്മാരായ പേസർമാർ പുറത്താക്കിയിരിക്കുന്നു. MD നിതീഷിനാണ് കൂടുതൽ കയ്യടി കൊടുക്കേണ്ടത്. 2 വിക്കറ്റ് എടുത്തിരിക്കുന്നു MD Nitish. ഈ സീസണിൽ കേരളത്തിനായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തുള്ള പേസ് ബൗളർ. ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തവരിൽ ജലക് സക്സേനയും ആദിത്യ സർവതയും ഉണ്ട്. പക്ഷേ പേസർമാരിലെ നമ്മുടെ കുന്തമുനയായിട്ടുള്ള MD Nitish final മത്സരത്തിലും അദ്ദേഹത്തിന്റെ ക്ലാസ് എന്തെന്ന് തെളിയിക്കുകയാണ്. 2 വിക്കറ്റ് എടുത്തു. മത്സരം തുടങ്ങി രണ്ടാമത്തെ പന്തിൽ തന്നെ അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തു. അതിനുശേഷം രണ്ടാം ഓവറിലും വിക്കറ്റ് വന്നു. അതിനുശേഷം ഈ മത്സരത്തിലെ ഒരു അപ്രതീക്ഷിതമായി ടീമിലെത്തിയ ഏതൻ ആപ്പിൾ ടോം അദ്ദേഹത്തിന്റെ വകയായിരുന്നു മൂന്നാമത്തെ വിക്കറ്റ്. ആദ്യം പാർത്ത് റെക്കാർഡയെ 0-ന് പുറത്താക്കി നിതീഷ്. പിന്നീട് നാൽക്കാണ്ടയെ 1 റൺസിന് പുറത്താക്കി. അതിനുശേഷമാണ് ധ്രുവ് ഷോറെ, ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ പരിചിതമായ പേരുകളിലൊന്നാണ് ധ്രുവ് ഷോറെ. അദ്ദേഹത്തിനെ 16 റൺസിനടുത്താണ് പുറത്താക്കിയത്. മുഹമ്മദ് അസ്രുദ്ദീന്റെ ഒരു തകർപ്പൻ ക്യാച്ചായിരുന്നു വിക്കറ്റിന് പിന്നിൽ. ആ വിക്കറ്റ് കിട്ടിയത് ഏതൻ ആപ്പിൾ ടോമിനാണ്. ഇപ്പോൾ MD Nitish 7 ഓവറിൽ 4 മെയ്ഡൻ 10 റൺസിന് 2 വിക്കറ്റ് എന്നുള്ളതാണ് MD നിതീഷിന്റെ തകർപ്പൻ ബൗളിങ്ങിന്റെ ആ ഫിഗർ. ഒപ്പം തന്നെ ഏതൻ ആപ്പിൾ ടോമിന് 7 ഓവറിൽ 2 മെയ്ഡൻ 28 റൺസിന് 1 വിക്കറ്റ്. NP ബേസിനൊപ്പം തന്നെ ആദിത്യ സർവട്ടയും നല്ല പിന്തുണ ഈ മറ്റു 2 ബൗളർമാർക്കും നൽകുന്നുണ്ട്. എന്തായാലും കേരളത്തിന് ഒരു സ്വപ്നതുല്യമായ തുടക്കമാണ് ഈ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഈ ചരിത്ര ഫൈനൽ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ 11 മണിയായി, 12 മണി വരെയാണ് ഈ സെഷൻ, ആദ്യ സെഷൻ. ഈ സെഷനിൽ ഒരു 2 വിക്കറ്റുകൾ കൂടി വീഴ്ത്തിയാൽ ഒരുപക്ഷെ കളി കേരളത്തിന് വലിയ രീതിയിൽ അനുകൂലമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ അവരുടെ ഏറ്റവും മികച്ച ബാറ്റർമാരാണ് ഇനിയും വരാനുള്ളത്. കരുൺ നായർ ഈ സീസണിൽ മികച്ച രീതിയിൽ 600-ലധികം റൺസ് നേടിയുള്ള മലയാളിയായുള്ള കരുൺ നായരും ഒപ്പം തന്നെ ഡാനിഷ് മലയവാറുമാണ് ഇപ്പോൾ ക്രീസുള്ളത്. ഒപ്പം തന്നെ ഈ സീസണിലെ ടോപ്പ് സ്കോറർ ആകുമെന്ന് പ്രതീക്ഷിക്കുന്ന യാഷോദ് വരാനുണ്ട്, അവരുടെ ക്യാപ്റ്റൻ അക്ഷയ് വരാനുണ്ട്. അതുകൊണ്ട് അവരുടെ ഈ 2 വിക്കറ്റ് കൂടി ഈ സെഷനിൽ വീഴ്ത്തി കേരളത്തിന് വലിയൊരു അപ്പർ ഹാൻഡ് എടുക്കാമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ പേസ് ബൗളർമാരെ തുണയ്ക്കുന്ന തരത്തിലുള്ള ഒരു പിച്ചാണ് ആദ്യഘട്ടത്തിൽ. പിച്ചിൽ നല്ല രീതിയിൽ പച്ചപ്പുല്ലുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിന് നല്ല സ്വിങ്ങും ഒപ്പം തന്നെ പേസും ലഭിക്കുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ടോസ് അങ്ങേയറ്റം നിർണായകമായി കേരളത്തിന് ആദ്യം ബൗൾ ചെയ്യാനുള്ള തീരുമാനം.
അല്ല, ഈ കരുൺ നായരൊക്കെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഒന്ന് സ്റ്റാൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറ്റി പറിച്ചു വിടുക, അതാവില്ലേ സ്ട്രാറ്റജി?
തീർച്ചയായിട്ടും കരുൺ നായരെ നിർത്തിക്കഴിഞ്ഞാൽ വലിയ അപകടമാണ്.
വളരെ
കാരണം കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫിയിലൊക്കെ തന്നെ അദ്ദേഹത്തിന് മിക്കവാറും കളികളിൽ അദ്ദേഹം not out ആയിരുന്നു. ഫൈനലിൽ അദ്ദേഹത്തിന് പിഴച്ച ആ മത്സരത്തിൽ മാത്രമാണ് വിദർഭ അന്ന് കർണാടകയോട് തോറ്റത്. ഈ രഞ്ജി സീസണിലേക്ക് വരുമ്പോഴും 600-ലധികം റൺസാണ് ഈ മലയാളിയായ ചെങ്ങന്നൂരിൽ വേരുകളുള്ള കരുൺ നായരുടെ റെക്കോർഡ്. അതുകൊണ്ട് കരുൺ നായരെ നിർത്തരുത്. ഒപ്പം തന്നെ മലയവാളും പതുക്കെ പതുക്കെ സ്കോർ കണ്ടെത്തേണ്ടതുണ്ട്. മലയവാളിനെയും പുറത്താക്കണം. അതിനേക്കാൾ അപകടകാരിയായിട്ടുള്ള യാഷ് റാത്തോഡ് 900-നടുത്ത് റൺസാണ് അദ്ദേഹം ഈ സീസണിൽ 9 മത്സരങ്ങളിലായി നേടിയത്.
വലിയ രീതിയിൽ ആവറേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു താരത്തെ കൂടി പുറത്താക്കി ഈ 2 വിക്കറ്റുകൾ കൂടി ഈ സെഷനിൽ നമുക്ക് വീഴ്ത്താനായാൽ കേരളത്തിന് വലിയ അപ്പർ ഹാൻഡ് ആവും. ഒപ്പം തന്നെ ഇന്ന് തന്നെ അവരെ ഓൾ ഔട്ടാക്കി ബാറ്റിംഗ് തുടങ്ങി വലിയ പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഹാഷ്മി.
ഓക്കെ, അനിൽ വാസുദേവാണ് നാഗ്പൂരിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും രഞ്ജി ട്രോഫി ഫൈനലിൽ പ്രതീക്ഷ നൽകുന്ന വലിയ തുടക്കമാണ് അത്. 3 വിക്കറ്റുകൾ അവരുടെ ഏറ്റവും ടോപ്പ് 3 ബാറ്റർമാരാണ് പുറത്തായിരിക്കുന്നത്. പക്ഷേ ഒന്നും പറയാറായിട്ടില്ലെന്നാണ് അനിൽ വാസുദേവ് പറയുന്നത്. ഇനി വരാനിരിക്കുന്നതും വിദർഭയുടെ നല്ല കളിക്കാരാണ്. അവരെ കൂടി എന്താണ് ഓരോ 5-6 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഓരോരോ വിക്കറ്റ് പോകുന്ന രീതിയിലേക്ക് നമ്മുടെ ബോളർമാർ അങ്ങനെ തിളങ്ങട്ടെ, ജയിക്കട്ടെ. ഇത്തവണ രഞ്ജി ട്രോഫി കേരളത്തിൽ വരട്ടെ.